ഹായ് മുത്തുമണീസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മളെ ഈ ഗോൾഡ് കവറിങ് ആഭരണങ്ങളില്ലേ, അത് ഈ നല്ല കറുത്തതാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല പച്ച കളറൊക്കെ വന്നിട്ട് പഴങ്ങിയൊരു ചെയിനാണത്. അത് നമുക്ക് എങ്ങനെയാണ് അത് നല്ല കളറാക്കാന്ന്, നല്ല പുതിയതാക്കാന്നുള്ളത് ആണ് കാണിക്കാൻ പോകുന്നത്. അതിനിതാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ചെയിന് ഇട്ട് വെക്കുക. പിന്നെ അതിലേക്ക് നമ്മൾക്ക് ഈ പിന്നെ ഈ ബേക്കിംഗ് സോഡ ഇല്ലേ, അതൊരു ഒരു ടീസ്പൂണ് അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ അതിങ്ങനെ അതിലിങ്ങനെ ഒരു പതഞ്ഞ് പത പതായിട്ട് ഇങ്ങനെ വരുന്നത് കാണാം. എന്നിട്ട് കുറച്ച് നേരം അതിങ്ങനെ വെക്കണം. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതുപോലെ ഇങ്ങനെ കുറച്ച് ടൈം മാറ്റി വെക്കുക. ഇപ്പോൾ അതാ അത് ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ അതിൻ്റെ കളറിൽ ഉള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാം. ആ നാരങ്ങൻ്റെ വെള്ളം തന്നെ കണ്ടൊരു കളർ വ്യത്യാസം വന്നിരിക്കണ്. അതിലൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇപ്പം തന്നെ കാണാം ആ വെള്ളത്തിൻ്റെ കളർ തന്നെ കുറേ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. നല്ല ആ ചെയിനുമ്മലുള്ള കളറൊക്കെ ഇതായത്. പിന്നെ അതിൻ്റെ ശേഷം അത് ആ ചെയിന് അതിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ കുറച്ച് കോൾഗേറ്റ് എടുക്കുക. കോൾഗേറ്റിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ വെള്ളം കോൾഗേറ്റും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണിക്കണ പോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ ആ മാല അതിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ? എന്നിട്ട് ഇതുപോലെ കുറച്ച് നേരം ഇളക്കി യോജിപ്പിച്ചതിൻ്റെ ശേഷം അതെടുത്തിട്ട് നല്ല ബ്രഷ് എടുത്തിട്ട് നന്നായിട്ടിങ്ങനെ കഴുകുക. അപ്പോൾ തന്നെ അതിൻ്റെ കളർ വ്യത്യാസം കാണുന്നില്ലേ? അതാ അത് കഴുകിയെടുത്തതിൻ്റെ ശേഷമുള്ളതാണ്. അത് നല്ല കളർ വെച്ചിരിക്കണ്. ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല മാറ്റമുണ്ട്. അത് പഴയ ഞാൻ ഒഴിവാക്കാൻ വെച്ച ഒരു മാലയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. ഇനി അതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ആ മഞ്ഞൾപ്പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഈ ചെയിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു കുറച്ച് ടൈം അത് അത് ഇതേപോലെ വെച്ച് വെക്കണം.
കണ്ടോ, ആ മാലമേലുള്ള ആ കളറ് മാറ്റങ്ങളൊക്കെ നമുക്കിതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അതാ ഞാനിത് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. കണ്ട, നല്ല കളറ് തോന്നണില്ലേ? നല്ല പുതിയ മാല പോലെ തോന്നിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ വേറൊരു മാലയും ചെയ്തിരുന്നു കേട്ടോ. ആ വെള്ളം തന്നെ ഒഴിവാക്കാതെ വെള്ളത്തിലിട്ടിട്ട് തന്നെ ഇതുപോലെ വേറൊരു മാലയും ചെയ്ത് നോക്കിയിരുന്നു. ഇതാണ്ട, നല്ല എന്ത് തിളക്കമായിട്ടാണ് വരുന്നത്. ഫസ്റ്റിൽ കണ്ട ആ മാലൻ്റെ കളറും ഇപ്പോഴത്തെ കണ്ട മാലൻ്റെ കളറും കൂടെ നോക്കണേ, നല്ല മാറ്റം കാണുന്നില്ലേ? അപ്പം അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് നല്ല ഇതിൽ തന്നെ ഇത് കിട്ടുന്നുണ്ട്. അതിലുള്ള അഴുക്കും കാര്യങ്ങളൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് നല്ല മാലായിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു മാലയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഞാൻ അതുപോലെ ചെയ്തത് തന്നെയാണ്, ചെയ്ത് നോക്കിയതാണ്. അത് നല്ല മാറ്റം എനിക്ക് തോന്നിയിരിക്കണ്. അപ്പോൾ ഇതുപോലെ ആരും മാലകളൊക്കെ ബാക്കി ഇതുണ്ടെങ്കിൽ മാല വള എന്ത് സാധനമാണെങ്കിലും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. നല്ല പുതിയതുപോലെ വരുന്നുണ്ട് കണ്ട മാറ്റങ്ങൾ. അപ്പോൾ എല്ലാവരും ഞാൻ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇനി അടുത്ത വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. ഞാൻ കുറേ ആയിട്ട് വീഡിയോസിൽ വോയിസും കാര്യങ്ങളും കൊടുക്കാത്ത കാരണം അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.